പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി പ്രവാചകൻ്റെ ജന്മം കൊണ്ട് ചരിത്രപരമായി പ്രത്യേകതയുള്ള റബീഉൽ അവ്വൽ മാസം കടന്നു വന്നിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പ്രവാചകൻ മനുഷ്യാവകാശങ്ങൾക്ക് നൽകിയ സംഭാവനകൾ, അല്ലെങ്കിൽ പ്രവാചക വ്യക്തിത്വത്തിൻ്റെ, പ്രവാചക സന്ദേശത്തിൻ്റെ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട ഭാവങ്ങൾ പറയാനാണ് ആഗ്രഹിക്കുന്നത്. മനുഷ്യർ അന്തസ്സുള്ള ജീവിയാണ് എന്നത് എല്ലാ പ്രവാചകന്മാരെയും പോലെ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും വളരെ ശക്തമായി പഠിപ്പിച്ച പാഠമാണ്. മനുഷ്യനെ ദൈവം ആദരിച്ചിരിക്കുന്നു എന്ന് പ്രവാചകന് അവതീർണമായ വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാൻ കഴിയും. ഏക ദൈവം, ഏക മാനവികത എന്നതാണ് പ്രവാചക സന്ദേശത്തിൻ്റെ വലിയ ഒരു പൊരുൾ. എല്ലാത്തരം മനുഷ്യർക്കും, അഥവാ സമൂഹത്തിൽ പലതരത്തിലുള്ള അടിച്ചമർത്തലുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരെ അതിൽ നിന്ന് വിമോചിപ്പിച്ച് അവരെ മനുഷ്യാന്തസ്സിലേക്ക് ഉയർത്തുക എന്നത് എല്ലാ പ്രവാചകന്മാരുടെയും ദൗത്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. വിശുദ്ധ ഖുർആൻ മുഹമ്മദ് നബിയുടെ ഈ ദൗത്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ മുതുകുകളെ ഞെരുക്കിയിരുന്ന ഭാരങ്ങൾ ഇറക്കി വെക്കാനും അവരുടെ കൈകളിൽ ബന്ധിക്കപ്പെട്ടിരുന്ന ചങ്ങലകൾ അറുത്തുമാറ്റാനും വേണ്ടിയാണ് ആ പ്രവാചകനെ നിയോഗിച്ചത് എന്ന് ഖുർആൻ പറയുന്നത് കാണാൻ കഴിയും. അടിമകൾ, അന്ധർ, ദരിദ്രർ, അഗതികൾ, അനാഥകൾ, ഇവരുടെയെല്ലാം നല്ല ജീവിതത്തെക്കുറിച്ച് പ്രവാചകനും പ്രവാചകന് അവതീർണമായ വിശുദ്ധ ഖുർആനും ധാരാളമായി സംസാരിക്കുന്നത് കാണാൻ കഴിയും. അങ്ങനെ മനുഷ്യരെ, പലതരം മനുഷ്യരെ അടിച്ചമർത്തുന്ന, അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന സാമൂഹിക ക്രമങ്ങളെക്കുറിച്ചും പ്രവാചകനും വിശുദ്ധ ഖുർആനും സംസാരിക്കുന്നുണ്ട്. കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടികൾ ചോദിക്കപ്പെടും നാളെ പരലോകത്ത്, നിങ്ങൾ എന്ത് കുറ്റത്തിൻ്റെ പേരിലാണ് കുഴിച്ചു മൂടപ്പെട്ടത് എന്ന് ഖുർആനിൽ കാണാൻ കഴിയും. അഥവാ അന്നത്തെ അറേബ്യയിലെ ചില ഗോത്രങ്ങൾ ജനിച്ച കുട്ടി പെണ്ണാണെന്ന് മനസ്സിലാക്കിയാൽ അവരെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നു, ജീവിക്കാനുള്ള അവകാശം തന്നെ നിഷേധിച്ചു കളഞ്ഞിരുന്നു. ഇതിനെതിരെ വിശുദ്ധ ഖുർആനും പ്രവാചകനും സംസാരിക്കുന്നുണ്ട്. സ്ത്രീകളെക്കുറിച്ച്, സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ച് പല കാര്യങ്ങൾ പ്രവാചകൻ പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, സ്ത്രീകൾക്കും അവകാശങ്ങളുണ്ട് എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. പ്രവാചകനാഗതനായി പ്രവാചകൻ്റെ സന്ദേശങ്ങൾ പഠിപ്പിക്കപ്പെട്ടതിന് ശേഷമാണ് ആ കാര്യം ഞങ്ങൾ മനസ്സിലാക്കിയത് എന്ന് അദ്ദേഹം പറയുന്നത് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. മനുഷ്യരുടെ അവകാശങ്ങൾ നിലനിൽക്കണമെങ്കിൽ ഒരു നിയമാനുസൃതത്വം സമൂഹത്തിലുണ്ടാകണം. അപ്പോൾ മനുഷ്യർ പരസ്പരം ചില നിയമങ്ങൾ പാലിക്കുക, ഇതാണ് ശരീഅത്ത് എന്ന് പറയുന്നത്. അപ്പം നിയമാനുസൃതമായ വ്യക്തിജീവിതം, നിയമാനുസൃതമായ കുടുംബജീവിതം, നിയമാനുസൃതമായ സാമൂഹിക ക്രമം, നിയമാനുസൃതമായ രാഷ്ട്രം, ഭരണാധികാരിയും ഭരണീയരും ഒരേപോലെ അനുസരിക്കേണ്ടുന്ന നിയമങ്ങളുണ്ട് എന്നതാണ് പ്രവാചക സന്ദേശത്തിൻ്റെ, പ്രവാചകൻ മുന്നോട്ട് വെക്കുന്ന സാമൂഹിക ക്രമത്തിൻ്റെ വലിയ സവിശേഷത എന്ന് പറയുന്നത്. ലിഖിതമായ നിർണിതമായ നിയമങ്ങളുടെ അടിത്തറയിൽ പടുത്തുയർത്തപ്പെട്ട ഒരു സമൂഹമാണത്. പണ്ഡിതന്മാർക്കോ പുരോഹിതന്മാർക്കോ ഭരണാധികാരികൾക്കോ തോന്നിയപടി അവർക്കോരോ സമയത്തും എന്താണോ തോന്നുന്നത് അതാണ് നിയമം എന്ന അവസ്ഥയെ പ്രവാചകൻ ഇല്ലാതാക്കി. മറിച്ച് വളരെ സുനിർണിതമായ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സമൂഹം മുന്നോട്ട് പോകേണ്ടത് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അതുവഴി മനുഷ്യരുടെ അവകാശങ്ങൾ സ്ഥാപിതമായി തീരുന്നു. മനുഷ്യരുടെ അവകാശങ്ങളെ ഇല്ലാതാക്കുന്ന എല്ലാറ്റിനെയും പ്രവാചകൻ തൻ്റെ ദൗത്യത്തിൻ്റെ ഭാഗമായി തന്നെ നിഷേധിക്കുകയും നിരാകരിക്കുകയും ചെയ്യുന്നത് കാണാൻ കഴിയും. പ്രവാചകൻ്റെ വിടവാങ്ങൽ പ്രഭാഷണത്തിൽ മനുഷ്യ സമത്വത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും പറഞ്ഞ ശേഷം മനുഷ്യാവകാശങ്ങളെ ഇല്ലാതാക്കുന്ന പലതരത്തിലുള്ള സാമ്പത്തികവും സാമൂഹികവുമായ ക്രമങ്ങളെ അവസാനിപ്പിക്കുന്നത് കാണാൻ കഴിയും. അറേബ്യയിൽ ഗോത്ര പ്രതികാരം എന്ന് പറയുന്നത്, ഒരു ഗോത്രത്തിലെ ഒരാൾ കൊല്ലപ്പെട്ടാൽ മറ്റേ കൊന്നവൻ്റെ ഗോത്രത്തോട് പ്രതികാരം ചെയ്യുക എന്ന രീതിയുണ്ടായിരുന്നു. ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു എന്ന് പ്രവാചകൻ തൻ്റെ വിടവാങ്ങൽ പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്. പലിശ സമ്പ്രദായം അവസാനിപ്പിക്കുന്നതായി പ്രവാചകൻ പ്രഖ്യാപിക്കുന്നുണ്ട്. ആദ്യത്തേതിനെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് റബിയയുടെ മകൻ ഹാരിസിൻ്റെ രക്തപ്രതികാരമാണ് ഞാൻ ആദ്യമായി റദ്ദ് ചെയ്യുന്നത്. പലിശയെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, തൻ്റെ പിതൃവ്യൻ അബ്ബാസിൻ്റെ പലിശയാണ്, അദ്ദേഹത്തിന് കിട്ടാനുള്ള പലിശയാണ് ഞാൻ ആദ്യമായി ക്യാൻസൽ ചെയ്യുന്നത്. ഇനി എല്ലാവർക്കും മുതൽ തിരിച്ചു വാങ്ങാം, പലിശ വാങ്ങാൻ പാടില്ല. ഇങ്ങനെ മനുഷ്യർ മനുഷ്യരെ ചൂഷണം ചെയ്യുകയും അടിച്ചമർത്തുകയും ചെയ്യുന്ന സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവും എല്ലാമായ എല്ലാ സംവിധാനങ്ങളെയും അവസാനിപ്പിക്കുകയും മനുഷ്യൻ്റെ അന്തസ്സിനെ ഉയർത്തിപ്പിടിക്കുകയും മനുഷ്യർക്ക് അന്തസ്സോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹിക സാഹചര്യം സൃഷ്ടിക്കുകയുമാണ് പ്രവാചകൻ ചെയ്തത്. വിശ്വാസികൾക്ക് മാത്രമല്ല, വിശ്വാസികളല്ലാത്ത മനുഷ്യർക്കും മനുഷ്യരെന്ന നിലക്കുള്ള ഇതര വിശ്വാസികളെന്ന നിലക്കുമുള്ള ധാരാളം അധികാരങ്ങളും അവകാശങ്ങളുമുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും.